Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിലെ SCERT ഏഴാമത്തെ അധ്യായം മണലാരണ്യങ്ങളിലൂടെ. ഓൾറെഡി ഈ ചാപ്റ്ററിന്റെ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണണം. ഈ വീഡിയോയും ചാനലൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത്, വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മരുഭൂമിയിലെ ഭൂരൂപങ്ങളെക്കുറിച്ചും അവയ്ക്ക് കാരണമായിട്ടുള്ള ബാഹ്യശക്തികൾ, ഭൂരൂപങ്ങൾ ഉണ്ടാവാൻ കാരണമായിട്ടുള്ള പ്രക്രിയകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മരുഭൂമിയിലെ മണ്ണ്, കാലാവസ്ഥ, ജനജീവിതം, ഈ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താർ മരുഭൂമി പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വ്യത്യസ്ത ഭൂരൂപങ്ങളാണ് ഈ തന്നിരിക്കുന്നത്. അതിൽ അപവഹന ഗർത്തങ്ങളുണ്ട്, ഗുഹകൾ, കൂൺശിലകൾ, മണൽമേടുകൾ, ഇവയൊക്കെ കാണാനായിട്ട് സാധിക്കും.
ഇത്തരം ഭൂരൂപങ്ങൾക്ക് കാരണമാകുന്ന ബാഹ്യശക്തി കാറ്റാണ്.
ഈ ഭാഗത്ത് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് എന്താണ് അപവഹനം അഥവാ ഡിഫ്ലേഷൻ. എന്താണ് അപവഹനം അഥവാ ഡിഫ്ലേഷൻ എന്ന് പറയുന്നത്? ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണലിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു. ഇത്തരത്തിൽ കാറ്റിലൂടെ മൺതരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണ് അപവഹനം അഥവാ ഡിഫ്ലേഷൻ. ഇപ്പൊ ഡിഫ്ലേഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്ത് തന്നെയാണ്? ഇറോഷൻ അല്ലെങ്കിൽ അപരദനമാണ്. ഒരു സ്ഥലത്ത് നിന്ന് മാലിന്യങ്ങളെ ശക്തമായിട്ടുള്ള കാറ്റിന്റെ ഇടപെടലോട് കൂടിയിട്ട് മറ്റൊരിടത്തേക്ക് മാറ്റുന്ന പ്രോസസ്സിനെയാണ് അപവഹനം അഥവാ ഡിഫ്ലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരേ ദിശയിൽ കാറ്റ് ശക്തമായിട്ട് വീശുമ്പോൾ അപവഹന പ്രക്രിയയിലൂടെ ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടാറുണ്ട്. അങ്ങനെ രൂപപ്പെടുന്ന ഗർത്തങ്ങളാണ് അപവഹന ഗർത്തങ്ങൾ. ഓർമ്മിച്ചു വെക്കണം, അപവഹന ഗർത്തങ്ങൾ എന്തിനു ഉദാഹരണമാണ്? അത് മരുഭൂമിയിൽ കാറ്റിന്റെ ഇടപെടൽ കാരണം സംഭവിക്കുന്ന അപരദന ഭൂരൂപങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി ഈ അപവഹന ഗർത്തങ്ങളെ നമുക്ക് ഡിഫ്ലേഷൻ ഹോളോസ് എന്ന് പറയാം. ഡിഫ്ലേഷൻ ഹോളോസ് എന്ന് പറഞ്ഞാലും അപവഹന ഗർത്തങ്ങൾ എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ഒരേ ദിശയിൽ കാറ്റ് വീശുമ്പോൾ അപവഹന പ്രക്രിയയിലൂടെ ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടുന്നു. ഇത്തരം ഗർത്തങ്ങളെയാണ് അപവഹന ഗർത്തങ്ങൾ അഥവാ ഡിഫ്ലേഷൻ ഹോളോസ് എന്ന് പറയുന്നത്. തുടർച്ചയായി സംഭവിക്കുന്ന അപവഹന പ്രക്രിയയുടെ ഫലമായിട്ട് കാലക്രമേണ ശിലകളിൽ ഗുഹകളും രൂപപ്പെടാറുണ്ട്. അപ്പൊ ഈ ഗുഹകള്, അപവഹന ഗർത്തങ്ങള് ഒക്കെ എന്തിന് ഉദാഹരണമാണ്? കാറ്റിന്റെ ഫലമായിട്ട് രൂപപ്പെടുന്ന അപരദന ഭൂരൂപങ്ങൾക്ക് ഉദാഹരണമാണ്. ആ ഭൂരൂപങ്ങൾ എവിടെയാണ് കാണുന്നത്? മരുഭൂമിയിലാണ് കാണപ്പെടുന്നത് കേട്ടോ. മരുഭൂമിയിൽ ഭൂരൂപങ്ങൾ ഉണ്ടാകാൻ കാരണമായിട്ടുള്ള ബാഹ്യശക്തി എന്താണ്? കാറ്റാണ്, കാറ്റ്.
ശക്തമായി വീശുന്ന കാറ്റ് വഹിച്ചു കൊണ്ടുവരുന്ന മണൽത്തരികളും മറ്റ് ശിലാപദാർത്ഥങ്ങളും മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ശിലകളിൽ ശക്തിയായിട്ട് ഉരസുന്നു. ഇത്തരത്തിൽ ശിലകൾക്ക് തേയ്മാനമുണ്ടാക്കുന്ന അപരദന പ്രക്രിയയാണ് അപഘർഷണം അഥവാ അബ്രേഷൻ എന്ന് പറയുന്നത്. ശക്തിയായിട്ട് വീശുന്ന കാറ്റ് വഹിച്ചു കൊണ്ടുവരുന്ന മണൽത്തരികളും മറ്റും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നന്നായിട്ട് ഇങ്ങനെ മഴവെള്ളം വീഴുന്ന നമ്മളുടെ വീടിൻ്റെ ഇറയ ഭാഗം ഇങ്ങനെ കുഴിയായിട്ടിരിക്കുന്നത്. അതുപോലെ ആ മഴവെള്ളത്തിന് പകരം ഇവിടെ എന്താണെന്നുള്ളൂ കാറ്റ്. കാറ്റിങ്ങനെ ശക്തമായിട്ട് വീശുമ്പോൾ ചില ഭാഗങ്ങളിൽ ഈ കാറ്റ് കൊണ്ടുവരുന്ന മണൽത്തരികളൊക്കെ കൊണ്ട് എന്ത് ചെയ്യും? ഒരു ഭാഗത്ത് തന്നെ ആഞ്ഞു വീശുമ്പോൾ അവിടെ തേയ്മാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ ശിലകൾക്ക് തേയ്മാനം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന അപരദന പ്രക്രിയയാണ് എന്തെന്ന് പറയുന്നത്? അപകർഷണം. അപ്പൊ ഈ അപകർഷണം എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? അപരദനമാണ്. കാരണം അവിടെ എന്താ സംഭവിക്കുന്നത്? തേയ്മാനമാണ് സംഭവിക്കുന്നത്. കാറ്റിന് ശിലാപദാർത്ഥങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ഒരു നിശ്ചിത ഉയരം വരെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഉയർത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ മരുഭൂമികളിലെ ശിലകളിൽ അപഘർഷണ തീവ്രത ഒരു നിശ്ചിത ഉയരം വരെ കൂടുതലായിരിക്കും. അപഘർഷണ തീവ്രത കൂടിയ ഭാഗങ്ങളിൽ എന്ത് സംഭവിക്കും? കൂടുതൽ തേയ്മാനം സംഭവിക്കും. അപ്പോൾ കൂടുതൽ തേയ്മാനം സംഭവിക്കുമ്പോൾ ഇതിപ്പോൾ മരുഭൂമിയിലെ ഒരു വലിയ ശിലയാണെന്ന് വിചാരിക്കുക. ഈ ശില ഇവിടെ മാത്രമാണ് ഇങ്ങനെ കാറ്റ് നല്ല ശക്തിയിൽ വീശുന്നതെന്ന് വെച്ചാൽ ഇവിടെ എന്ത് സംഭവിക്കും? ഇവിടെ ഇങ്ങനെ തേയ്മാനം സംഭവിക്കും. അപ്പം സ്വാഭാവികമായിട്ടും ഇതിന് എന്തിൻ്റെ ആകൃതി വരും? ഒരു കൂണിൻ്റെ ആകൃതി വരും അല്ലേ? ഒരു മഷ്റൂമിൻ്റെ ആകൃതി വരും. അപ്പോൾ നമുക്ക് ഇതിനെന്തെന്ന് വിളിക്കാം? കൂൺശില എന്ന് പറയാം. കൂൺ സമാനമായ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇത്തരം ഭൂരൂപങ്ങളെ കൂൺശിലകൾ എന്ന് പറയുന്നു. അപ്പോൾ കൂൺശിലകൾക്ക് കാരണമായിട്ടുള്ള പ്രോസസ്സ് എന്താണ്? അവിടെ അപരദന പ്രക്രിയയായിട്ടുള്ള അപഘർഷണത്തിന്റെ തീവ്രത കൂടുന്നത് കൊണ്ടാണ് കൂൺശിലകൾ രൂപപ്പെടുന്നത്. ഓർമ്മിച്ച് വെക്കണം. പിന്നെ ദീർഘകാലത്തെ അപരദന പ്രക്രിയയിലൂടെയാണ് ഇത്തരം ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അല്ല, ഒരുപാട് കാലങ്ങളെടുത്ത് നിരന്തരമായിട്ടുള്ള ബാഹ്യശക്തികളുടെ ഇടപെടൽ കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഭൂരൂപങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഭൂരൂപങ്ങൾക്ക് കാരണമായിട്ടുള്ള ബാഹ്യശക്തികളെന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ ഉൾപ്പെടും? അതിനകത്ത് കാറ്റ്, തിരമാല, ഒഴുകുന്ന വെള്ളം, ഹിമാനികൾ, ഇതൊക്കെ ഉൾപ്പെടും. അപ്പം മരുഭൂമിയിൽ ഈ ഭൂരൂപങ്ങൾ ഉണ്ടാകാൻ കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട ഏജന്റ് ഏതാണ്? അത് കാറ്റാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് കാറ്റിന്റെ അപരദന ഭൂരൂപങ്ങളാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് കാറ്റിന്റെ നിക്ഷേപണ പ്രക്രിയയിലൂടെ ഉണ്ടായിട്ടുള്ള ഭൂരൂപങ്ങൾ. ഇതൊക്കെ നമ്മൾ ഏതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്? ഉഷ്ണ മരുഭൂമിയായിട്ടുള്ള താർ മരുഭൂമിയെ ബേസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. കാറ്റ് അതിന്റെ വേഗത്തിനനുസരിച്ച് വ്യത്യസ്ത വലിപ്പത്തിലുള്ള മണൽത്തരികളെ തരംതിരിച്ച് നീക്കം ചെയ്യുന്നുവെന്ന് ചിത്രം 7-9. മണൽത്തരികളെ നീക്കം ചെയ്യുന്നത് കാറ്റ് വേഗതയ്ക്കനുസരിച്ച് വ്യത്യസ്ത വലിപ്പത്തിലുള്ള മണൽത്തരികളെയും ശിലാപദാർത്ഥങ്ങളെയും പറത്തിയും ഉരുട്ടിയും നീക്കം ചെയ്യുന്നു. കാറ്റ് അതിന്റെ വേഗതയ്ക്കനുസരിച്ച് വ്യത്യസ്തമായ വലിപ്പത്തിലുള്ള മണൽത്തരികളെ തരംതിരിച്ച് നീക്കം ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ നീക്കം ചെയ്യപ്പെടുന്ന മണൽത്തരികൾ കാറ്റിന്റെ വേഗത കുറയുമ്പോഴോ കാറ്റിന്റെ സഞ്ചാരത്തിന് തടസ്സമുണ്ടാകുമ്പോഴോ താഴേക്ക് വീഴും. ഇത്തരത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന മണൽത്തരികൾ കുന്നുകൂടി പല ആകൃതിയിലും വലിപ്പത്തിലുമുള്ള ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇവയാണ് മണൽമേടുകൾ. ഇപ്പൊ സാൻഡ് ഡ്യൂൺസ് എന്തിന് എക്സാമ്പിൾ ആണ്? സാൻഡ് ഡ്യൂൺസ് എന്ന് പറയുന്നത് ഇതൊരു നിക്ഷേപണ ഭൂരൂപമാണ്. നിക്ഷേപണ ഭൂരൂപം. ഈ നിക്ഷേപണ ഭൂരൂപം എവിടെയാണ് കാണപ്പെടുന്നത്? അത് മരുഭൂമിയിലാണ് കാണപ്പെടുന്നത്. ഇനി ഇതിന് കാരണമായിട്ടുള്ള ബാഹ്യശക്തി എന്താണ്? കാറ്റാണ്. അത് ഓർമ്മിച്ചു വെക്കുക. മരുഭൂമിയിൽ വിവിധ ആകൃതിയിലും വലിപ്പത്തിലും മണൽമേടുകൾ രൂപപ്പെടാറുണ്ട്. കാറ്റിന്റെ നിക്ഷേപണ പ്രക്രിയയാൽ കുന്നുകൂടുന്ന അയഞ്ഞ മണൽക്കൂനകളാണിവ. താർ മരുഭൂമിയിൽ രൂപപ്പെടുന്ന വിവിധ തരം മണൽമേടുകളുടെ ചിത്രങ്ങളാണ് ഈ തന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഇത് നേരത്തെ പരിചയമുണ്ടാവും. ഏതാണ്? ബർക്കൻസ്. ബർക്കൻസ് എന്ന് പറഞ്ഞാൽ ക്രസന്റ് ഷേപ്പാണ്. അതായത് ചന്ദ്രകലയുടെ ആകൃതിയിലുള്ള മണൽമേടുകളെയാണ് ബർക്കൻസ് എന്ന് പറയുന്നത്. ഇത് മരുഭൂമിയിൽ കാറ്റിന്റെ ഇടപെടൽ കൊണ്ടുണ്ടാകുന്ന നിക്ഷേപണ ഭൂരൂപമാണ്. നിക്ഷേപണ ഭൂരൂപം. അടുത്തത് പാരാബോളിക് മണൽമേടുകൾ. പാരാബോളിക് മണൽമേടുകൾ എവിടെ തന്നെയാണ് കാണുന്നത്? അത് മരുഭൂമിയിലാണ്. ഇത് എന്തിനുദാഹരണമാണ്? നിക്ഷേപണ ഭൂരൂപത്തിന് ഉദാഹരണമാണ്. അടുത്തത് സീഫുകൾ. സീഫുകളും എവിടെയാണ് കാണപ്പെടുന്നത്? മരുഭൂമിയിൽ. അനുദൈർഘ്യ മണൽമേടുകൾ, രേഖീയ മണൽമേടുകൾ, വിലങ്ങൽ മണൽമേടുകൾ, ഇതൊക്കെ മരുഭൂമിയിലെ കാറ്റിന്റെ നിക്ഷേപണ ഫലമായിട്ട് രൂപപ്പെടുന്ന ഭൂരൂപങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് മരുപ്പച്ചകളാണ്. എന്താണ് മരുപ്പച്ചകൾ എന്ന് പറയുന്നത്? മരുഭൂമി പ്രദേശത്ത് ശുദ്ധജല സ്രോതസ്സിലൂടെ രൂപപ്പെടുന്ന ഫലഭൂയിഷ്ഠമായ പ്രദേശത്തെയാണ് മരുപ്പച്ചകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. മരുഭൂമി പ്രദേശത്ത് ശുദ്ധജല സ്രോതസ്സിലൂടെ രൂപപ്പെടുന്ന ഫലഭൂയിഷ്ഠമായ പ്രദേശമാണ് മരുപ്പച്ചകൾ. പ്രകൃതിദത്ത നീരുറവകളാലോ അല്ലെങ്കിൽ മറ്റ് ഭൂഗർഭജല സ്രോതസ്സുകളാലോ ആണ് മരുപ്പച്ചകൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഇവ ഓരോന്നും എന്താണ്, അതിന്റെ വലിപ്പത്തിലും വ്യത്യാസമുണ്ടായിരിക്കും. പരുത്തി, നാരക ഇനത്തിലുള്ള സസ്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഗോതമ്പ്, ചോളം എന്നിവ സാധാരണയായി പല മരുപ്പച്ചകളിലും കൃഷി ചെയ്യാറുണ്ട്. ഇപ്പം മരുഭൂമിയിൽ മരുപ്പച്ച കാണുന്നു. ആ മരുപ്പച്ചനെ ആശ്രയിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? പരുത്തി, നാരക ഇനത്തിലുള്ള സസ്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഗോതമ്പ്, ചോളം എന്നിവയൊക്കെ എന്ത് ചെയ്യാറുണ്ട്? കൃഷി ചെയ്യാറുണ്ട്. ഇനി ഇവിടെ ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ട്, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. അപ്പൊ ഇതെന്താണ്? രാജസ്ഥാനിലെ കാലാവസ്ഥയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രാജസ്ഥാനിൽ അനുഭവപ്പെടുന്ന പ്രധാനപ്പെട്ട കാലം അല്ലെങ്കിൽ ഋതുക്കൾ ഏതൊക്കെയാണ്? പ്രധാനപ്പെട്ട ഋതുക്കൾ രാജസ്ഥാനിൽ അനുഭവപ്പെടുന്ന പ്രധാനപ്പെട്ട ഋതുക്കൾ വേനൽക്കാലം, പിന്നെ വേനൽക്കാലം, മഴക്കാലം, മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം, അടുത്തത് ശൈത്യകാലം. താർ മരുഭൂമിയിലെ വേനൽക്കാലത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചിത്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് താർ മരുഭൂമിയിലെ അല്ലെങ്കിൽ രാജസ്ഥാനിലെ വേനൽക്കാലത്തിന്റെ പ്രത്യേകതകളും കൂടെ പഠിക്കാം. മാർച്ച് മാസത്തോടെ താർ മരുഭൂമിയിൽ വേനൽക്കാലം ആരംഭിക്കും. എപ്പോഴാണ്? മാർച്ച് മാസത്തോടെ. വേനൽക്കാലം ചുട്ടുപൊള്ളുന്നതും വരണ്ടതുമാണ്. പടിഞ്ഞാറൻ രാജസ്ഥാനിലെ ബിക്കാനീർ, ജയ്സാൽമർ എന്നിവിടങ്ങളിൽ കൂടിയ ദൈനിക താപനില 40 ഡിഗ്രി സെൽഷ്യസ് മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. അപ്പോൾ നോക്കിയേ, ചൂടിന്റെ കാഠിന്യം വളരെ കൂടുതലാണ്. പകല് 40 മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടുതലാണ്. ദൈനിക താപനില എന്ന് പറഞ്ഞാൽ പകൽ താപനില അല്ലേ? ദൈനിക താപാന്തരം എന്ന് പറഞ്ഞാൽ രാവിലത്തെയും അല്ലെങ്കിൽ ഏറ്റവും രാവിലെ ഏറ്റവും ചൂട് കുറഞ്ഞ സമയത്തെയും ചൂട് കൂടിയ സമയത്തെയും തമ്മിലുള്ള ആ ഒരു താപനിലയിലെ വ്യത്യാസമാണ് ദൈനിക താപാന്തരം എന്ന് പറയുന്നത്. ഈ കാലയളവിൽ അന്തരീക്ഷ ആർദ്രത വളരെ കുറവാണ്. അന്തരീക്ഷ ആർദ്രത എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തരീക്ഷത്തിലെ ജലത്തിന്റെ അളവ് ഇല്ലേ, ജലകണികകളുടെ ആ ഒരു സാന്നിധ്യം. അപ്പോൾ ലൂ എന്ന ഉഷ്ണക്കാറ്റും പൊടിക്കാറ്റുകളും വേനൽക്കാലത്തിന്റെ പ്രത്യേകതകളാണ്. അപ്പോൾ ഓർമ്മിച്ചു വെക്കണം, ലൂ എന്ന് പറയുന്നത് രാജസ്ഥാനിലൂടെ വീശുന്ന ഒരു കാറ്റാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലേക്കും പ്രവേശിക്കും. അതെന്ന് പറഞ്ഞാൽ ഒരു ഉഷ്ണക്കാറ്റാണെന്നുള്ളത് ഓർമ്മിച്ചു വെക്കുക. ജൂൺ മാസത്തോടെയാണ് ഇവിടുത്തെ വേനൽക്കാലം അവസാനിക്കുന്നത്. അപ്പം മാർച്ച് മുതൽ ജൂൺ വരെയാണ് ഇവിടുത്തെ വേനൽക്കാലം. ഇവിടുത്തെ വേനൽക്കാലം രാജസ്ഥാനിലെ മഴക്കാലത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് താർ മരുഭൂമിയിലെ മഴക്കാലം. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ മഴയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിലും താരതമ്യേന വളരെ കുറഞ്ഞ വാർഷിക മഴയാണ് താർ മരുഭൂമിയുടെ ഉൾഭാഗങ്ങളിലൊക്കെ ലഭിക്കുന്നത്. അരാവലി നിരകളുടെ കിഴക്ക് ഏകദേശം 76.2 സെന്റിമീറ്റർ വാർഷിക മഴ ലഭിക്കുന്നുണ്ടെങ്കിലും പടിഞ്ഞാറ് താർ മരുഭൂമി പ്രദേശങ്ങളിൽ ലഭിക്കുന്ന വാർഷിക മഴ 25 സെന്റിമീറ്ററിലും കുറവാണ്. അടുത്തത് മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം. ഒക്ടോബർ മുതൽ നവംബർ മാസങ്ങളിലാണ് രാജസ്ഥാനിൽ മഴ ഗണ്യമായിട്ട് കുറയുന്നത്. താർ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഈ കാലയളവിൽ എന്തില്ല, മഴ തീരെ ലഭിക്കുന്നില്ല. ഡിസംബർ മാസത്തോടെ താർ മരുഭൂമിയിൽ ശൈത്യകാലം ആരംഭിക്കും. ഓർമ്മിച്ചു വെക്കുക, ഡിസംബർ മാസത്തോടെ. അപ്പോഴ് എന്താ ഒരു പ്രത്യേകത? ഈ കാലയളവിലെ ശരാശരി കുറഞ്ഞ താപനില 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. തെളിഞ്ഞ ആകാശം, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവ്, കുറഞ്ഞ ആർദ്രത, ഇളങ്കാറ്റ് എന്നിവ ശൈത്യകാലത്തിന്റെ പ്രത്യേകതകളാണ്. ജനുവരിയിൽ ഇവിടുത്തെ അതിശൈത്യം അനുഭവപ്പെടും.
ബിക്കാനീർ, ചുരു, സികാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ രാത്രി താപനില പലപ്പോഴും എത്രയാണ്? 0 ഡിഗ്രി സെൽഷ്യസിലും താഴെയായിരിക്കും. അതായത് മൈനസ് ഒക്കെ ആയിരിക്കും. ഫെബ്രുവരി മാസത്തോടെ ശൈത്യകാലം അവസാനിക്കും. ഡിസംബർ മുതൽ എപ്പോൾ വരെയാണ്? ഫെബ്രുവരി വരെയാണ് താർ മരുഭൂമിയിലെ ശൈത്യകാലം എന്ന് പറയുന്നത് കേട്ടോ. അതിശൈത്യം അനുഭവപ്പെടുന്നത് എപ്പോഴാണ്? ജനുവരിയിലാണ്. ആ സമയത്ത് ബിക്കാനീർ, ചുരു, സിക്കാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ മൈനസ് ഒക്കെ ആയിരിക്കും എന്ത്? താപനില ഉണ്ടാവുക. അടുത്തത് ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് മരുഭൂമിയിലെ മണ്ണിനെ കുറിച്ചാണ്. മരുഭൂമി മണ്ണ് അഥവാ വരണ്ട മണ്ണാണ് മരുഭൂമിയിൽ കൂടുതലും കാണപ്പെടുന്നത്. ഇപ്പം മരുഭൂമി മണ്ണിൻ്റെ അല്ലെങ്കിൽ വരണ്ട മണ്ണിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? മണൽ നിറഞ്ഞ മണ്ണാണ്, അതിന് തവിട്ടു നിറമാണ്, ഉയർന്ന താപനിലയും വരണ്ട കാലാവസ്ഥയും ഉള്ളതിനാൽ ബാഷ്പീകരണ പ്രക്രിയ വേഗത്തിൽ നടക്കുന്നു. ഇതിനാൽ മണ്ണിൽ ലവണാംശം വളരെ കൂടുതലാണ്. മഴ കുറവായതുകൊണ്ട് മണ്ണ് ക്ഷാരഗുണമുള്ളതാണ്. പൊതുവെ ഈ മണ്ണ് ഭൂരിഭാഗം വിളകൾക്കും എന്തല്ല, യോജിച്ചതല്ല. വേണ്ടത്ര അളവിൽ നന കിട്ടിയാൽ പലയിടങ്ങളിലും ഈ മണ്ണിനും ഇവിടുത്തെ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ വിളകൾ കൃഷി ചെയ്യാം. അടുത്തതായി നമുക്ക് മരുഭൂമിയിലെ സസ്യജാലങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പം ഏതെല്ലാം രീതിയിലുള്ള സസ്യജാലങ്ങളാണ് മരുഭൂമിയിൽ കാണപ്പെടുന്നത്, അല്ലെങ്കിൽ മരുഭൂമിയിലെ സസ്യജാലങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? മാംസളമായ കാണ്ഡത്തോടു കൂടിയതും ഇലകൾ തീരെ ഇല്ലാത്തതുമായിട്ടുള്ള ധാരാളം മുള്ളുകൾ നിറഞ്ഞിട്ടുള്ള കള്ളി മുൾച്ചെടികളാണ് കൂടുതലും മരുഭൂമിയിൽ കാണപ്പെടുന്നത്. മുൾച്ചെടികളും കുറ്റിക്കാടുകളുമാണ് അവയിൽ പൊതുവെയുള്ള സസ്യങ്ങളെന്ന് പറയുന്നത്. വരൾച്ചയെ പ്രതിരോധിക്കുന്ന ഗം അറബിക് അക്കേഷ്യ, യൂഫോർബിയ തുടങ്ങിയ സസ്യങ്ങൾ മരുഭൂമിയിൽ കാണപ്പെടുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ പ്രത്യേകത, മരുഭൂമിയിലുള്ള സസ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അവയ്ക്ക് കുറച്ച് വെള്ളം മതി, പിന്നെ വെള്ളം കിട്ടുന്ന സമയത്ത് അതെന്ത് ചെയ്യും? അതിൻ്റെ സ്റ്റെമ്മിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ കാണ്ഡം എങ്ങനെയായിരിക്കും? മാംസളമായിരിക്കും. ഇപ്പോൾ കള്ളിമുൾച്ചെടിയൊക്കെ മുള്ളൊക്കെ ചെത്തി കളഞ്ഞാൽ നമ്മളത് തൊടുമ്പം നല്ല രസമാണ് കൈ കൊണ്ട് തൊടാൻ, അതിലൊരു നനവ് എപ്പോഴും ഉണ്ടാവും അല്ലേ? അതുപോലെ മരുഭൂമിയിൽ കൂടുതലും കാണപ്പെടുന്ന സസ്യങ്ങളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവയ്ക്കൊക്കെ കുറച്ച് വെള്ളം മാത്രം മതി നിലനിൽക്കാൻ. അടുത്തതായി മരുഭൂമിയിലെ ജന്തുജാലങ്ങൾ. ഏതെല്ലാം തരത്തിലുള്ള ജന്തുജാലങ്ങളാണ് മരുഭൂമിയിൽ കാണപ്പെടുന്നത്? മരുഭൂമിയിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്നത് ഒട്ടകമാണ്. മരുഭൂമിയിലെ കപ്പൽ എന്നാണ് ഒട്ടകം അറിയപ്പെടുന്നത്.
പക്ഷികളുടെയും ഉരഗങ്ങളുടെയും വന്യമൃഗങ്ങളുടെയും ആവാസ കേന്ദ്രമാണ് മരുഭൂമി. നിരവധി ഇനം ഉരഗങ്ങൾ, കൂടുതലും ഇങ്ങനെ പാമ്പുകൾ, തേളുകൾ, കീരി, ചുവന്ന കുറുക്കൻ, ചിങ്കാരമാൻ, ഫാൽക്കൺ, പുള്ളിപ്പരുന്ത് എന്നിവയൊക്കെ ഇവിടെ കാണപ്പെടുന്നുണ്ട്, താർ മരുഭൂമിയിൽ കാണപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ വേഗത്തിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ബസ്റ്റാർഡ്, ബ്ലാക്ക് ബക്ക്, കാട്ടുപൂച്ച എന്നിവയും മരുഭൂമിയിൽ കാണപ്പെടുന്നുണ്ട്. അടുത്തതായി നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് മരുഭൂമിയിലെ ജനജീവിതത്തെക്കുറിച്ചാണ്. ഇപ്പം മരുഭൂമിയിലെ ഒരു ജനജീവിതത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ജനസംഖ്യ വളരെ കുറവാണ് മരുഭൂമിയിൽ, പ്രത്യേകിച്ച് താർ മരുഭൂമിയിലൊക്കെ. ഇപ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഘടകങ്ങൾ അനുഗുണമായ പ്രദേശങ്ങളിൽ മാത്രമാണ് ജനവാസമുള്ളത്. ജനങ്ങൾ കൂടുതലും അധിവസിക്കുന്നത് എവിടെയാണ്? ഗ്രാമങ്ങളിലാണ്. വരൾച്ചയേറുമ്പോൾ പല ജനവിഭാഗങ്ങളും നാടോടികളായി ജീവിത സാഹചര്യത്തിന് യോജിച്ച സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാറുണ്ട്. അടുത്തത് മരുഭൂമിയിലെ പ്രധാനപ്പെട്ട കാർഷിക വിളകളാണ്. ബജ്റ, ജോവർ, ഗോതമ്പ്, ചോളം, തിനവർഗ്ഗങ്ങൾ, നിലക്കടല, പരുത്തി എന്നിവയാണ് മരുഭൂമിയിലെ പ്രധാന കാർഷിക വിളകൾ. മിക്ക സ്ഥലങ്ങളിലും കൃഷിക്ക് യോജിച്ച കാലാവസ്ഥയല്ല. ജലസേചനത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് അവർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി തന്നെയാണ് ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതി രാജസ്ഥാൻ്റെ വികസനത്തിന് സഹായിച്ചത്. കാരണം ആ ഒരു പദ്ധതിയിലൂടെയാണ് അവിടെ ജലസേചനം സാധ്യമായിട്ടുള്ളത്. അപ്പോൾ രാജസ്ഥാനിലെ മരുഭൂമിയുടെ ജലസേചനത്തിനായിട്ടാണ് ഏത് നിർമ്മിച്ചിരിക്കുന്നത്? ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതി. രാജസ്ഥാനിലെ ജലസേചനത്തിന് സഹായകമായിട്ടുള്ള ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയെക്കുറിച്ച് നോക്കാം. പഞ്ചാബിലെ ഹരികെ ബാരേജിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇന്ദിരാഗാന്ധി കനാൽ ശ്രീ ഗംഗാനഗർ, ബിക്കാനീർ, ജയ്സാൽമർ എന്നിവിടങ്ങളിൽ ജലം വിതരണം ചെയ്യുന്നു. ഇന്ദിരാഗാന്ധി കനാൽ പടിഞ്ഞാറൻ രാജസ്ഥാനിലെ 8 ജില്ലകളിൽ കുടിവെള്ളം നൽകുന്നുണ്ട്. ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയിലൂടെ ഇവിടുത്തെ കാർഷിക ഉൽപ്പാദനം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങളും അഭിവൃദ്ധിപ്പെട്ടു. തീറ്റപ്പുല്ല് ലഭ്യത സംസ്ഥാനത്തിൻ്റെ മൃഗപരിപാലനത്തിന് മുതൽക്കൂട്ടായി. ഇതിനെല്ലാം സഹായിച്ചത് എന്താണ്? ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയാണ്. മരുഭൂമിയിൽ കൃഷിയേക്കാൾ കൂടുതൽ മൃഗപരിപാലനമാണ്. കാരണം എന്താ? അവിടെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയില്ല. ഇപ്പം മരുഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങൾ ഉണങ്ങി വരണ്ടതാണ്, അല്ലെങ്കിൽ ചിലത് പകുതി വരണ്ട പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ കൃഷിക്ക് അത്ര സ്കോപ്പില്ല. ഇന്ത്യയിലെ മൊത്തം കന്നുകാലി സമ്പത്ത് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ 10% രാജസ്ഥാനാണ് സംഭാവന ചെയ്യുന്നതെന്ന് ഓർമ്മിച്ച് വെക്കുക. ആട്, എരുമ, ചെമ്മരിയാട്, പശു, ഒട്ടകം തുടങ്ങിയ പ്രധാന വളർത്തുമൃഗങ്ങൾ എവിടെയുണ്ട്? മരുഭൂമിയായിട്ടുള്ള താർ മരുഭൂമിയിൽ കാണപ്പെടുന്നുണ്ട്. മരുഭൂമിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട തൊഴിലാണ് ഖനനം. രാജസ്ഥാനിലെ മക്രാന മാർബിൾ ലോക പ്രശസ്തമാണ്. അപ്പം മക്രാന മാർബിൾ എവിടെയാണ്? രാജസ്ഥാനിൽ.
കൂടാതെ ലെഡ്, സിങ്ക്, വെള്ളി, ചെമ്പ്, ടങ്സ്റ്റൺ, മാംഗനീസ്, ഇരുമ്പ്, ജിപ്സം, ലിഗ്നൈറ്റ്, ചുണ്ണാമ്പുകല്ല് തുടങ്ങിയവ എവിടുന്ന് ഖനനം ചെയ്യുന്നുണ്ട്? രാജസ്ഥാനിൽ നിന്ന്. ലെഡ്, സിങ്ക്, വെള്ളി, ചെമ്പ്, ടങ്സ്റ്റൺ, മാംഗനീസ്, ഇരുമ്പ്, ജിപ്സം, ലിഗ്നൈറ്റ്, ചുണ്ണാമ്പുകല്ല്. ഡൽഹിയിലെ ആഗ്രയിൽ സ്ഥിതി ചെയ്യുന്ന താജ്മഹൽ, അത് വെള്ള മാർബിളാണല്ലോ. ഈ വെള്ള മാർബിൾ എവിടുന്നാണ് കൊണ്ടുവന്നതെന്നറിയാമോ? രാജസ്ഥാനിലുള്ള മക്രാന മാർബിൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തത് രാജസ്ഥാനിലെ കരകൗശല വ്യവസായം. കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന വിദഗ്ധ തൊഴിലാളികൾ എവിടെയുണ്ട്? രാജസ്ഥാനിലുണ്ട്. കൂടുതലും തുകൽ ഉൽപ്പന്നങ്ങൾക്കാണ് ഇവിടെ പ്രസിദ്ധം. ഒട്ടകങ്ങളുടെ തോലുപയോഗിച്ച് ലാംപ് ഷേഡുകൾ, പൗച്ചുകൾ, ചെരുപ്പുകൾ എന്നിങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ ഇവർ നിർമ്മിക്കുന്നുണ്ട്. തുകൽ കൊണ്ടുണ്ടാക്കുന്ന വാദ്യ ഉപകരണങ്ങൾക്കും പേരുകേട്ട സ്ഥലമാണ് രാജസ്ഥാൻ. അടുത്തത് രാജസ്ഥാനിലെ ഊർജ ഉറവിടങ്ങൾ. ശക്തിയായിട്ട് വീശുന്ന കാറ്റിനെ വൈദ്യുതിയാക്കി മാറ്റുന്ന ധാരാളം കാറ്റാടി പാടങ്ങൾ താർ മരുഭൂമിയിൽ പലയിടങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്. സോളാർ പാനുകൾ ഉപയോഗിച്ച് താർ മരുഭൂമിയിൽ വലിയ തോതിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഉപ്പ് കലർന്ന ജലം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും വൈദ്യുതി ഇവർ പ്രയോജനപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഊർജം പ്രയോജനപ്പെടുത്തുന്നത്. അടുത്തത് താർ മരുഭൂമിയിലെ വിനോദസഞ്ചാരമാണ്. ഇപ്പോൾ വിനോദസഞ്ചാരം ഈ രാജസ്ഥാനെ സംബന്ധിച്ചൊരു പ്രധാന വരുമാന സ്രോതസ്സാണ്. രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ഹവാ മഹൽ, അജ്മീർ കോട്ട, ദിൽവാര ജെയിൻ ക്ഷേത്രം, രണക്പൂർ ജെയിൻ ക്ഷേത്രം തുടങ്ങിയവ. കൂടാതെ ഇവിടുത്തെ ദേശീയോദ്യാനം എന്ത് ചെയ്യുന്നുണ്ട്? നിരവധി സന്ദർശകർക്ക് ആകർഷണം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾ രാജസ്ഥാനിലേക്ക് വരുന്നുമുണ്ട്. മരുഭൂമിയിലെ ടൂറിസം പ്രദേശവാസികൾക്ക് ധാരാളം തൊഴിലവസരങ്ങൾ നൽകുന്നു. ഒട്ടകപ്പുറത്ത് പ്രാദേശിക ഗൈഡുകളുമായി വിനോദസഞ്ചാരികൾ സവാരി നടത്തുന്നത് ഈ മരുഭൂമിയിലെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് കേട്ടോ. പിന്നെ രാജസ്ഥാനിലും അല്ലെങ്കിൽ താർ മരുഭൂമിയുടെ ഉൾഭാഗങ്ങളിലൊക്കെ മിക്കവാറും ജനവാസം ഇല്ലാത്തതിന് കാരണം എന്താണ്? അതിരൂക്ഷമായ താപനില. പിന്നെ അന്തരീക്ഷ അവസ്ഥ വളരെ മോശമാണ്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും അതിജീവനം ഇവിടെ ഒരുപോലെ എന്താണ് ബുദ്ധിമുട്ട് ഏറിയതാണ്. താപനില വേനൽക്കാലത്ത് 50 ഡിഗ്രി സെൽഷ്യസൊക്കെയാണ് ഉയരുന്നത്. പിന്നെ ജലക്ഷാമം, ജലം ഇല്ലാത്തടത്ത് എങ്ങനെ നിൽക്കുക അല്ലേ? മഴയുടെ അഭാവം, ശക്തമായ കാറ്റ്, അതൊക്കെ ജനജീവിതത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന സാഹചര്യങ്ങളാണ്. പിന്നെ ഒരു മികച്ച റോഡ് ശൃംഖല മരുഭൂമിയിൽ എന്തല്ല സാധ്യമാകുന്നില്ല. കടുത്ത ചൂടിൽ ടാർ ഉരുകുകയും പലപ്പോഴും എന്ത് ചെയ്യും, ആ റോഡുകൾക്ക് കുറുകെ ശക്തമായ മണൽക്കാറ്റ് വീശുകയും ചെയ്യുന്നത് കൊണ്ട് ഗതാഗത തടസ്സവും ഉണ്ടാകുന്നു. പിന്നെ വാർത്താവിനിമയ സൗകര്യങ്ങളും എന്താണ് ഇവിടെ അപര്യാപ്തമാണ്.
ഇനി ഇവിടെ പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ലോകത്തിലെ പ്രധാനപ്പെട്ട ശീത മരുഭൂമികളെക്കുറിച്ച് പഠിക്കാനുണ്ട്. ഓർമ്മിച്ചു വെക്കുക, അന്റാർട്ടിക്ക മരുഭൂമി, ആർട്ടിക് മരുഭൂമി, ഗോബി മരുഭൂമി, പാമിർ കാറക്കോരം മരുഭൂമി, പാറ്റഗോണിയൻ മരുഭൂമി, ടിബറ്റൻ പ്ലാറ്റോ തുടങ്ങിയവയ്ക്ക് ശീത മരുഭൂമികൾക്ക് ഉദാഹരണമാണ്. അങ്ങനെയെങ്കിൽ പ്രധാനപ്പെട്ട ലോകത്തിലെ ഉഷ്ണ മരുഭൂമികൾ ഏതൊക്കെയാണ്? സഹാറ എവിടെയാണ്? ആഫ്രിക്ക, ഉത്തരാഫ്രിക്കയിലെ. പിന്നെ അറേബ്യൻ മരുഭൂമി, കലഹാരി മരുഭൂമി, താർ മരുഭൂമി, അറ്റക്കാമ മരുഭൂമി, നമീബ് മരുഭൂമി, ഗോബി മരുഭൂമി. ഗോബി മരുഭൂമി മംഗോളിയ, ചൈനയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമീബ് മരുഭൂമി എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. അറ്റക്കാമ ദക്ഷിണ അമേരിക്കയിലാണ്. പിന്നെ താർ മരുഭൂമി എവിടെയാണ്? ഇന്ത്യയിലും പാകിസ്ഥാനിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. കലാഹാരി മരുഭൂമി എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. അറേബ്യൻ മരുഭൂമി എവിടെയാണ്? മധ്യപൂർവ്വ ദേശങ്ങളിലാണ്. സഹാറ ആഫ്രിക്കയിലാണ്. ഇതോടുകൂടി ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഒൻപതാം ക്ലാസ്സിലെ SCERTയിൽ ഒരു ചാപ്റ്ററും കൂടിയാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ചാപ്റ്റർ എല്ലാം നന്നായിട്ട് പഠിക്കണം. പുതിയ ടെക്സ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.